Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിധിക്ക് നൈറ്റി വാങ്ങാനായി ടെക്സ്റ്റൈൽസിലെത്തിയ സുധീഷ് നൈറ്റിയുടെ സൈസ് അറിയാഞ്ഞ് ഒരു നൈറ്റി സെലക്ട് ചെയ്ത് സെയിൽസ് ഗേളിനോട് ദേഹത്ത് വെച്ച് നോക്കാൻ പറഞ്ഞ് പല ആംഗിളിൽ അവളെ തിരിച്ചു നിർത്തി മാച്ച് ആണോന്ന് നോക്കുമ്പോഴാണ് ഹരീഷ് കടയിലേക്ക് കയറി വരുന്നത്. സുധീഷിന്റെ കളിയെല്ലാം കണ്ട് ഇയാൾ ഈ പണി നിർത്തിയില്ലേ എന്ന് മനസ്സിലാലോചിച്ച് കുറച്ചു സമയം അത് നോക്കി നിന്ന് അവൻ ടെക്സ്റ്റൈൽസിനകത്തേക്ക് കയറുന്നുണ്ട്. ഹരീഷിനെ കണ്ട് വരണം സാർ എന്നവൾ പറയുമ്പോൾ ഹരീഷേ നീയോ എന്ന് സുധീഷും. സാറിനെന്താ വേണ്ടേന്ന് അവൾ ചോദിക്കുമ്പോൾ ടവലില്ലേന്ന് ഹരീഷും. ഇതിന്റെ ബില്ല് കൊടുത്തിട്ട് ഇപ്പൊ തരാമെന്ന് അവൾ പറയുമ്പോൾ അത് വേണ്ടെന്നും തനിക്ക് തിരക്കൊന്നുമില്ലെന്നും അത് കൊടുത്തിട്ട് മതിയെന്നും സുധീഷും. അവളും അത് സമ്മതിച്ച് സാറിന് എങ്ങനെയുള്ള ടവലാ വേണ്ടെന്ന് ചോദിക്കുമ്പോൾ വില കുറഞ്ഞത് മതിയെന്ന് ഹരീഷ്. അത് കേട്ട് സംശയത്തോടെ വില കുറഞ്ഞതോ, എന്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് ഹരീഷും. ഹരീഷ് ഒരു ടവൽ സെലക്ട് ചെയ്യുമ്പോഴേക്കും അൻപത് രൂപയാണെന്ന് അവൾ പറയുന്നുണ്ട്. ഹരീഷ് ക്യാഷ് എടുക്കാനായി തുടങ്ങുമ്പോൾ സുധീഷ് അവനെ തടഞ്ഞ് ഇതും കൂടി ചേർത്ത് ബില്ലടിച്ചേക്ക്, ഞാൻ തന്നേക്കാമെന്ന് സുധീഷ് പറയുമ്പോൾ ആയിരത്തി അൻപത് സാർ എന്നവളും. അവളതുമായി ബില്ലടിക്കാനായി പോകുമ്പോൾ അൻപത് രൂപ നീ എനിക്ക് പിന്നെ തിരിച്ചു തന്നാ മതിയെന്ന് സുധീഷ് ഹരീഷിനോടായി പറയുന്നുണ്ട്. നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് ചെലവ് പതിനേഴായിരം രൂപയാ, അറിയോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ ശേ നീ അപ്പോഴത്തേക്കും കണക്ക് പറയാൻ തുടങ്ങിയോ എന്ന് സുധീഷും. അവൾ ബില്ലും ഡ്രസ്സുമായി വന്ന് കൊടുക്കുമ്പോഴേക്കും ഇനിയും കാണാട്ടോ എന്ന് സുധീഷ് പറയുന്നുണ്ട്. ഷുവർ സാർ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് അവളും. അവളോട് thank you പറഞ്ഞ് ബിൽ പേ ചെയ്ത് ഹരീഷിനെ വിളിച്ചോണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പുറത്തിറങ്ങിയ സുധീഷ് ഹരീഷിനോടായി അവൻ വീട്ടിലേക്കല്ലേ എന്നും താനും ഉണ്ടെന്നും തന്റെ കയ്യിൽ വണ്ടിയില്ലെന്നും പറയുമ്പോൾ വന്ന് തുലയ്ക്കെന്ന് ഹരീഷും. അങ്ങനെ അവർ രണ്ടുപേരും ബൈക്കിൽ കയറി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ അമ്പലത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിധിയും സുനന്ദയും നികേഷും. വലം വെക്കുന്നതിനിടയിൽ സുനന്ദ നിധിയോടായി പറയുന്നുണ്ട്, ഞാൻ ഈ അമ്പലത്തിലേക്ക് എന്നും വരണമെന്ന് വിചാരിക്കുമെന്ന്. എന്നിട്ട് വരാറുണ്ടോന്ന് നിധി ചോദിക്കുമ്പോൾ എവിടെ, അപ്പോഴൊക്കെ അമ്മ എന്തെങ്കിലും പണി തരും, പക്ഷേ ആഴ്ചയിലൊരിക്കൽ എന്തായാലും വരും. എൻ്റെ അമ്മ വാ തുറന്ന അപ്പോ അമ്പലത്തിലേക്ക് നേർച്ച നേരും, പക്ഷേ അമ്പലത്തിൽ പോവില്ലെന്ന് സുനന്ദ പറയുമ്പോൾ അതെന്താന്ന് നിധിയും. കുളിക്കില്ല, അതേന്ന് രാവിലെ കുളിക്കാൻ ഭയങ്കര മടിയാ, എല്ലാ പണിയും കഴിഞ്ഞ് രാത്രി പത്ത് മണിക്കാ കുളിച്ച് കിടക്കുന്നേ, അപ്പോഴേക്കും അത്താഴ പൂജ കഴിഞ്ഞ് അമ്പലം അടച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് നിധിയോട് വീട്ടിലെ ബ്രദേഴ്സിന്റെയും സിസ്റ്റേഴ്സിന്റെയും കാര്യം ചോദിക്കുന്നുണ്ട്. ഒരു ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന് നിധി പറയുമ്പോൾ എനിക്ക് ചേട്ടനും ചേച്ചിയും അനിയത്തിയും ഒക്കെ ആയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ചേച്ചിയായിട്ട് എന്നെ തന്നെ ഉപദേശിക്കും, മറ്റു ചിലപ്പോൾ അനിയനോ അനിയത്തിയോ ഒക്കെ ആയിട്ട് എന്നോട് തന്നെ വാശി പിടിക്കും. എങ്ങനെയുണ്ടെന്ന് സുനന്ദ ചോദിക്കുമ്പോൾ അത് കൊള്ളാലോന്ന് നിധിയും. നിധിയുടെ അച്ഛന് ബിസിനസ് അല്ലേ, എൻ്റെ അച്ഛൻ ദുബായിലാ, മൂന്ന് വർഷമായി വന്നിട്ട്. ചോദിച്ചാ പറയും എൻ്റെ കല്യാണത്തിനുള്ള കാശുണ്ടാക്കുകയാണെന്ന്. എന്നെ വലിയ ഇഷ്ടാ, എനിക്കും അതെ, പക്ഷേ പേടിയും ഉണ്ട് കേട്ടോ. ദേഷ്യം വന്നാൽ ടെററാ, അടിക്കുന്നല്ല കൊല്ലുന്നൊക്കെ പറയും, പക്ഷെ ചെയ്യില്ല കേട്ടോ, അതെനിക്കും അറിയാം എന്ന് സുനന്ദ പറയുമ്പോൾ വീട്ടില് വേറെ ആരൊക്കെയുണ്ടെന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഞാൻ അമ്മ ഗംഗാധരൻ മാമൻ, മാമന്റെ ഭാര്യ മരിച്ചുപോയി, ഒരു മോനുണ്ട് ദുബായിലാ.
എന്ന് പറഞ്ഞ് ഇവിടുത്തെ വീട് ഇഷ്ടായോ, സുഭാഷേട്ടൻ സൂപ്പറല്ലേ എന്നൊക്കെ ചോദിച്ചുള്ള ആ നടത്തത്തിനിടയിൽ ഇടയ്ക്ക് ഓരോയിടത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് സുഭാഷേട്ടനെ കണ്ടപ്പോൾ സ്വന്തം ചേട്ടനെ പോലെ തോന്നിയതെന്ന് നിധി പറയുമ്പോൾ സുഭാഷേട്ടനെ ഇഷ്ടപ്പെടാത്തവരായി ആരാ ഉള്ളത്? ലോകത്തിലെ ഏറ്റവും നല്ല ആളാരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് സുഭാഷേട്ടനാണെന്ന്. എന്റെ മുറച്ചെറുക്കനാ എന്നവൾ നാണത്തോടെ പറയുമ്പോൾ അറിയാമെന്ന് നിധിയും. എനിക്കിഷ്ടാ കല്യാണം കഴിക്കാൻ. സത്യത്തിൽ ഈ അമ്പലത്തിൽ വരുന്നത് തന്നെ ആ കല്യാണം നടക്കാനാ. എന്ത് ഉഗ്രൻ കുക്കാണെന്നറിയോ? സുഭാഷേട്ടൻ ഉണ്ടാക്കുന്ന കറിയുടെ മണം മതി നാഴിയരിയുടെ ചോറ് കഴിക്കാൻ. സുഭാഷേട്ടനുള്ളോണ്ടാ ആ വീട് വീടായിരിക്കുന്നത്, അല്ലെങ്കിൽ അനിയന്മാരൊക്കെ ചേർന്ന് ആ വീട് കുട്ടിച്ചോറാക്കിയേനെ. കുഞ്ഞു പ്രായം മുതലേ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാവരെയും വളർത്തി വലുതാക്കിയത് സുഭാഷേട്ടനാ എന്നൊക്കെ പറഞ്ഞവർ മൂന്ന് പ്രദക്ഷിണം പൂർത്തിയാക്കുമ്പോഴേക്കും സുനന്ദ വീണ്ടും നടക്കാൻ തുടങ്ങുന്നത് കണ്ട് സുനന്ദ മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞെന്ന് നിധി ഓർമ്മിപ്പിക്കുന്നുണ്ട്. മൂന്നല്ല ഏഴ് പ്രദക്ഷിണം മിനിമം വെക്കണം, എന്നാലേ വിചാരിച്ച കാര്യം നടക്കൂ എന്ന് സുനന്ദ പറയുമ്പോൾ എനിക്കങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, സുനന്ദ പ്രദക്ഷിണം കഴിഞ്ഞു വരൂ, ഞാൻ അവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് നിധി ഒരിടത്തിരിക്കുമ്പോഴേക്കും സുനന്ദ വീണ്ടും പ്രദക്ഷിണം വെക്കാനായി പോകുന്നുണ്ട്. തനിയെ പ്രാർത്ഥന കഴിഞ്ഞു വന്ന നികേഷും നിധിയുടെ അടുത്തേക്കിരിക്കുമ്പോൾ എടാ സുനന്ദയ്ക്ക് സുഭാഷേട്ടനോട് ഭയങ്കര ലവാണെന്ന് തോന്നുന്നല്ലോ എന്ന് നിധി പറയുന്നുണ്ട്. പിന്നെ രാത്രി സുഭാഷേട്ടൻ വന്നാൽ അപ്പോ വരും, രാവിലെ പോകുന്നതിന് മുമ്പും വരും. എത്ര ചീത്ത കേട്ടാലും ആ ഹാജർ മാത്രം മുടക്കില്ല. സുഭാഷേട്ടനില്ലെങ്കിൽ തിരിഞ്ഞു നോക്കില്ല കേട്ടോ എന്നൊക്കെ നികേഷ് പറയുമ്പോൾ എന്നാ പിന്നെ സുഭാഷേട്ടൻ എന്തിനാ വേറെ പെണ്ണ് നോക്കുന്നേ, സുനന്ദയെ തന്നെ കെട്ടിയാ പോരെ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. സുനന്ദേച്ചിക്ക് ഇഷ്ടമാണ്, പക്ഷേ കല്യാണം നടക്കില്ലെന്ന് നികേഷ് പറയുമ്പോൾ നിധി കാരണം ചോദിക്കുന്നുണ്ട്. സുനന്ദേച്ചിയുടെ വീട്ടുകാർ സമ്മതിക്കില്ല, നാളുകളായിട്ടുള്ള വഴക്കാത്, അന്നേടത്തി വന്നു കയറിയ ദിവസം തന്നെ കണ്ടതല്ലേ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ സുനന്ദയ്ക്ക് പക്ഷേ വലിയ ഇഷ്ടാണല്ലോ, മൂന്ന് പ്രദക്ഷിണം വെക്കുന്നതിനിടയിൽ മുപ്പത് തവണയെങ്കിലും സുഭാഷേട്ടൻ സുഭാഷേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്ന് നിധി പറയുമ്പോൾ അത് ശരിയാ, ചേച്ചിക്ക് സുഭാഷേട്ടനെ ഇഷ്ടാ, പക്ഷേ കല്യാണത്തിനത് പോരല്ലോ, അതിനുള്ള ധൈര്യവും ഇറങ്ങിപ്പോരാനുള്ള മനസ്സുമൊക്കെ വേണ്ടേ. സുധീഷേട്ടൻ വിളിച്ചപ്പോ ഏട്ടത്തി വന്നില്ലേ, അതൊക്കെയാണ് റിയൽ ലവ്, അത് ഇവര് തമ്മിലില്ല. ഈ വീട്ടുകാരെ വിട്ട് സുനന്ദേച്ചി ഒന്നും ചെയ്യില്ല, നമുക്കത് സംസാരിക്കാതെ ഇരിക്കുന്നതാ നല്ലത് എന്ന് നികേഷും തീർത്തു പറയുന്നുണ്ട്. അവിടെ ബൈക്ക് യാത്രക്കിടെ ഹരീഷ് സുധീഷിനോടായി ചോദിക്കുന്നുണ്ട്, സുധീഷേട്ടാ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, കുട്ടികൾക്ക് എന്താ നിനക്ക് സംശയമുണ്ടോന്ന് സുധീഷും. അല്ല ഇനിയെങ്കിലും ഒന്ന് ഒതുങ്ങിക്കൂടെ, പിന്നെന്തിനാ ഈ ബട്ടർ അടിക്കാൻ നിൽക്കുന്നേ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ ബട്ടർ അടിക്കേ ഞാനോ എന്ന് സുധീഷും. കടയിൽ വെച്ച് ഞാൻ കണ്ടെന്ന് ഹരീഷ് പറയുമ്പോൾ സുധീഷും ചിരിയോടെ അതോ അതൊന്നുമില്ല, ഞാൻ കടയിൽ ചെന്ന് നൈറ്റി ചോദിച്ചപ്പോഴേ ആ പെണ്ണിനോട് സൈസ് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇയാളുടെ സൈസ് തന്നെയാണെന്ന്. അപ്പോൾ അവള് ചിരിക്കാൻ തുടങ്ങിയതാണെന്ന് സുധീഷ് പറയുന്നുണ്ട്. ഓ പിന്നെ ഞാൻ സുധീഷ് ഏട്ടനെ ആദ്യമായിട്ടല്ലേ കാണുന്നത്, ഒലിപ്പീരിന് ഇയാളെ കഴിഞ്ഞിട്ടല്ലേ വേറെ ആളുള്ളൂ എന്ന് ഹരീഷ് പറയുമ്പോൾ ദേ നീ എന്നെ അങ്ങനെ മോശക്കാരനാക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെയുള്ള ആളൊന്നുമല്ല, പിന്നെ കാണാൻ കൊള്ളാവുന്ന കുട്ടികളോട് ചെറുതായിട്ടൊന്ന് സംസാരിക്കും അത്രേ ഉള്ളൂ എന്ന് സുധീഷ് പറയുമ്പോൾ ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ എന്ന് ഹരീഷും.
എന്ത് മാങ്ങാത്തൊലിയാടാ നീ പറയുന്നേ? എടാ ഞാൻ ആ കടയിൽ പോയത് എന്തിനാന്നറിയോ? നിധിക്ക് നൈറ്റി വാങ്ങാൻ വേണ്ടിയിട്ടാ, അല്ലാതെ ആ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എടാ അവൾക്ക് എന്തേലുമൊക്കെ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാനാണെങ്കിൽ കുറച്ചു ദിവസമായിട്ട് ആലോചിക്കുക. പക്ഷേ എന്ത് വാങ്ങണമെന്ന് ഒരു പിടി കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാ നിധി എപ്പോഴും വീട്ടിൽ ചുരിദാർ മാത്രമാണ് ഇട്ട് നടക്കുന്നതെന്ന് ഓർത്തത്. അപ്പോൾ ഒരു നൈറ്റി അങ്ങ് വാങ്ങിയാലോന്ന് വിചാരിച്ചു. സത്യത്തിൽ ഈ സ്ത്രീകൾക്ക് നൈറ്റി ആയിരിക്കും കൂടുതൽ ഭംഗി അല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, അയ്യോ എനിക്കറിയില്ലേ, അല്ല സുധീഷേട്ടന്റെ കല്യാണം കഴിഞ്ഞതല്ലേ എന്ന് ഹരീഷ് വീണ്ടും ചോദിക്കുമ്പോൾ, നീ എന്താടാ അങ്ങനെ ചോദിക്കുന്നേ? നിനക്ക് വിശ്വാസമില്ലെങ്കിലേ നമുക്ക് നേരെ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം, എന്നിട്ട് ഞാൻ വെളിവാക്കി തരാം സത്യം എന്താണെന്ന് എന്ന് സുധീഷ് പറയുമ്പോൾ, എന്നാ പിന്നെ ദിവസവും എന്തിന് ഞങ്ങളുടെ കൂടെ വന്ന് കിടക്കണേ എന്ന് ഹരീഷ് ചോദിക്കുന്നുണ്ട്. അത് പറഞ്ഞില്ലേടാ, സുഭാഷേട്ടന്റെ കല്യാണം കഴിയാതെ ഞാനൊരു ജീവിതം ആരംഭിക്കില്ലെന്ന് സത്യം ചെയ്തു എന്ന് സുധീഷ് പറയുമ്പോൾ, അത് ഞാൻ വിശ്വസിച്ചു പോയിന്നാണോ വിചാരമെന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യാനാ? സത്യത്തിൽ ഇത് ആക്ച്വലി നിധിയുടെ തീരുമാനമായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞു വരുമ്പോൾ നമ്മുടെ വീടിനെ പറ്റി സംസാരിക്കായിരുന്നു. അപ്പോൾ നിധി പറഞ്ഞു, ചേട്ടന്റെ കല്യാണം കഴിയാതിരിക്കല്ലേ, ചേട്ടന്റെ വിവാഹം കഴിഞ്ഞിട്ടേ നമ്മൾ ഒരുമിച്ചൊരു ജീവിതം ആരംഭിക്കാവൂന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് അവളോട് ഭയങ്കര സ്നേഹം തോന്നി. അവൾ പറഞ്ഞത് ശരിയാണല്ലോ, അത് മതിയെന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു എന്നൊക്കെ സുധീഷ് പറയുമ്പോൾ, ഇത് ഞാൻ വിശ്വസിച്ചു എന്നാണോ വിചാരം എന്ന് ഹരീഷും. വിശ്വസിച്ചില്ലെങ്കിലേ നീ പോയി പണി നോക്ക്, ഇപ്പോഴേ നീ നേരെ നോക്കി വണ്ടി ഓടിക്കേ എന്ന് സുധീഷ് പറയുമ്പോൾ, സാരമില്ല, സത്യം ഞാൻ കണ്ടുപിടിച്ചോളാമെന്ന് ഹരീഷും. പിന്നെ നീ വലിയ ഡിറ്റക്റ്റീവ് ആണല്ലോ, ഒന്ന് പോടാ അവിടുന്ന് പറഞ്ഞ സുധീഷ് അവന്റെ തലയ്ക്കൊന്ന് കൊടുക്കുമ്പോഴേക്കും ദേ തലയിലടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഹരീഷും. എന്നാലേ മോൻ ഇമ്മാതിരി ചോദ്യങ്ങൾ അവസാനിപ്പിക്കേ, നേരെ നോക്കി വണ്ടി ഓടിക്കേ, ചോദ്യങ്ങളുമായി വന്നിരിക്കുക എന്ന് ദേഷ്യത്തോടെ സുധീഷും പറയുന്നുണ്ട്. പിന്നീട് നിധി റൂമിലെ കട്ടിലിരുന്ന് എന്തോ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുധീഷ് നൈറ്റുമായി അങ്ങോട്ടെത്തുന്നത്. വാതിൽക്കൽ നിന്നുകൊണ്ട് അകത്തേക്ക് വരാലോല്ലേ എന്ന് സുധീഷ് ചോദിക്കുന്ന കേട്ട് നിധി തലയുയർത്തി നോക്കുമ്പോഴേക്കും സുധീഷ് നൈറ്റിയുടെ കവർ പുറകിൽ മറച്ചു പിടിച്ചോണ്ട് അവളുടെ അടുത്തേക്ക് ചിരിയോടെ നടന്നു വരുന്നുണ്ട്. ഹായ്, പുസ്തകം വായിക്കായിരുന്നു എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അതെ എന്ന് നിധിയും. നിറയെ പുസ്തകങ്ങളൊക്കെ വായിക്കുമല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, അങ്ങനൊന്നുമില്ല, ഇവിടെ ടി വി ഇല്ലല്ലോ, ബോറടിക്കും അതാ എന്ന് നിധിയും. ഈ ടി വി ഇവിടെ കേടായിരിക്കുക, ഇവിടെ ആരും കാണാത്തോണ്ട് പുതിയത് വാങ്ങിച്ചതുമില്ല. പക്ഷേ ടി വി കാണുന്നതിനേക്കാളും നല്ലത് വായിക്കുന്നതാ കേട്ടോ, കേട്ടിട്ടില്ലേ? Books make human being more human. അതായത് പുസ്തകം മനുഷ്യരെ കൂടുതൽ മനുഷ്യരാക്കുന്നു. ഓ, കോട്ടൻസൊക്കെ അറിയോ, കൊള്ളാലോന്ന് നിധിയും. പുസ്തകം വായിക്കുന്ന നിധിയെ കണ്ടപ്പോഴേ ഞാൻ പറയാൻ വന്ന വിഷയം വിട്ടുപോയി. ഇയാൾക്ക് ഞാൻ രണ്ട് സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്ന് സുധീഷ് പറയുമ്പോൾ, എന്ത് സർപ്രൈസ് എന്ന് നിധിയും. ചുമ്മാ ഒന്ന് ഗസ് ചെയ്യുന്ന സുധീഷ് പറയുമ്പോൾ, ഇല്ല പറഞ്ഞോളൂന്ന് നിധിയും. ഏയ് അതിലൊരു രസമൊന്നും ഇല്ലാന്നേ, ചുമ്മാ ആലോചിച്ചൊന്ന് പറ എന്ന് സുധീഷ് പറയുമ്പോൾ നിധിയും ആലോചനയുടെ ഇരുന്ന് പെട്ടെന്ന് സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റ് എനിക്ക് താമസിക്കാനുള്ള മുറി റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. കറക്റ്റ് അല്ലേ എന്നവൾ സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ, എന്നാലും ഇങ്ങനെയുണ്ടോ ഒരു ഗസ് എന്ന് മനസ്സിൽ പറഞ്ഞ് അതൊന്നുമല്ല, ഇത് അതിലും വലിയൊരു കാര്യമാണെന്ന് സുധീഷും. നിധി സംശയത്തോടെ സുധീഷിനെ നോക്കി നിൽക്കുമ്പോൾ ഒരു വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നാളെ ഇയാള് ഇന്റർവ്യൂവിന് പോകുന്നു എന്നവൻ പറയുന്നത് കേൾക്കെ നിധിയും അമ്പരപ്പോടെ ശരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും അവിടെ ഇയാൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാലേ ഇയാൾ വിചാരിച്ചതുപോലെ എല്ലാം നടക്കും എന്നൊക്കെ സുധീഷ് പറയുമ്പോൾ നിധിക്ക് സന്തോഷമാവുന്നുണ്ടെങ്കിലും വലിയ കമ്പനി എന്നൊക്കെ പറയുമ്പോൾ സർട്ടിഫിക്കറ്റ്സ് ഒന്നുമില്ലാതെ ശരിയാവോന്ന് അവൾ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. എടോ അതൊന്നും ഒരു പ്രശ്നമല്ല, ഓക്കെ ആവാതെ ഞാൻ ഇതിവിടെ വന്ന് പറയൂ എന്ന് സുധീഷ് പറയുമ്പോൾ അതെങ്ങനെ ശരിയായിന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് ഞാനൊന്നും ചെയ്തില്ല, എനിക്ക് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡുമായി എന്ത് ബന്ധമുണ്ടായിട്ടാ, എല്ലാം സുഭാഷ് ഏട്ടന്റെ ഏർപ്പാടാ. സുഭാഷ് ഏട്ടനെ നന്നായി അറിയാവുന്ന ഒരു കമ്പനിയാണേ, അതുകൊണ്ട് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ പിന്നെ കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. നോ പ്രോബ്ലം എന്ന് സുധീഷ് പറയുമ്പോൾ സന്തോഷത്തോടെ അത് കലക്കി. സത്യമായിട്ടും ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സുഭാഷ് ഏട്ടനൊരു thanks പറയണമെന്നവൾ ചിരിയോടെ പറയുമ്പോൾ അതൊക്കെ ആവാം, ആദ്യം താൻ ആ ഇന്റർവ്യൂ ഒന്ന് അറ്റൻഡ് ചെയ്യുന്ന സുധീഷും അതെ നന്നായിട്ട് പെർഫോം ചെയ്യണം. മെയിലിൽ എൻ്റെ കുറെ ഡിസൈൻസ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം കാണിച്ചു കൊടുക്കാം, അത് കണ്ടാ അവർ ഇംപ്രസ്ഡ് ആവും, ഉറപ്പാ ഞാൻ കാണിച്ചു തരാവേ എന്ന് പറഞ്ഞവൾ തന്റെ മൊബൈലെടുത്ത് ആ ഡിസൈൻ സെർച്ച് ചെയ്യുന്ന കണ്ട് ശേടാ ഇതെന്താ ഇവള് രണ്ടാമത്തെ സർപ്രൈസ് എന്താന്ന് ചോദിക്കാത്തേ എന്ന് മനസ്സിൽ ചിന്തിച്ചവൻ മുരടനക്കുമ്പോ എന്താ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അല്ല, രണ്ട് സർപ്രൈസ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഒരെണ്ണം ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ എന്താന്ന് എന്നോട് ചോദിക്കുന്ന പോലും ഇല്ലല്ലോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഷോ ജോലിയെപ്പറ്റി പറഞ്ഞ എക്സൈറ്റ്മെന്റില് ഞാനത് മറന്നുപോയി, സോറി, ആദ്യം പറഞ്ഞത് കേട്ടപ്പോ തന്നെ മനസ്സ് നിറഞ്ഞു, പറയ് ഇനി എന്താ എന്ന് നിധി ചോദിക്കുമ്പോ സുധീഷ് ആ നൈറ്റിയുടെ കവർ അവളുടെ നേരെ നീട്ടുന്നുണ്ട്. ഇതെന്താന്ന് അവൾ ചോദിക്കുമ്പോ വാങ്ങിക്കുന്ന സുധീഷും അവൾ ആ കവർ വാങ്ങിക്കൊണ്ട് ഇതെന്താന്ന് ചോദിക്കുമ്പോ ഇത് നൈറ്റിയാണെന്ന് സുധീഷ്. നൈറ്റിയോ, ഇതെന്തിനാ എന്നവൾ ചോദിക്കുമ്പോ അല്ല, തിരക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ വീട്ടിലിടാനുള്ള കാഷ്വൽസ് ഒന്നും എടുത്തിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാ ഇത്. ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു വന്നപ്പോ മുതല് ഇയാള് ചുരിദാർ മാത്രമേ ഇടുന്നുള്ളൂ, ഇനിയിപ്പോ ഇതിട്ടിട്ട് ഫ്രീ ആയിട്ടങ്ങ് നടക്കാലോ എന്ന് സുധീഷ് സന്തോഷത്തോടെ പറയുമ്പോ ഞാൻ ഇതൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് നിധിയും. ആഹാ, ഒരാൾ ആവശ്യപ്പെട്ടിട്ട് അത് വാങ്ങിച്ചു തന്നാ അത് സർപ്രൈസ് ആവോ? ഇല്ലല്ലോ, അറിയിക്കാതെ കൊണ്ടുവരുന്നതാണ് സർപ്രൈസ് എന്നൊക്കെ സുധീഷ് പറയുമ്പോ നിധി ആകെ വല്ലായ്മയോടെ നിൽക്കുന്നുണ്ട്. എന്തുപറ്റി പറഞ്ഞോളുന്നേ എന്ന് സുധീഷ് പറയുമ്പോ ഇതൊക്കെ ഇയാൾ എന്തിനാ വാങ്ങിക്കൊണ്ട് വന്നത് എന്ന് നിധി ചോദിക്കുമ്പോ അതുകൊണ്ടെന്താ, ദേ പിന്നെ ഇതിന് പൈസ തരാന്നൊക്കെ പറഞ്ഞ് എന്നെ വെറുതെ വിഷമിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് സുധീഷ് ഓർമ്മിപ്പിക്കുമ്പോ അതല്ല, ഞാൻ ഇതൊന്നും ഉപയോഗിക്കാറില്ല, എനിക്ക് നൈറ്റി ഇഷ്ടല്ല അതാണെന്ന് നിധിയും. നൈറ്റി ഇഷ്ടമല്ലെന്നോ? നൈറ്റി ഇഷ്ടമല്ലാത്ത പെണ്ണുങ്ങളില്ലെന്ന് ജയറാം ഏതോ പടത്തിൽ പറയുന്നുണ്ടല്ലോ എന്ന് സുധീഷ് പറയുമ്പോൾ ഞാൻ സിനിമ അധികം കാണാറില്ല, സോറി, ദാ ഇത് തിരിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞ് നിധിയ കവർ നീട്ടുമ്പോഴേക്കും സുധീഷ് അത് വാങ്ങിക്കുന്നുണ്ട്. വീണ്ടും അവൾ സോറി പറയുമ്പോൾ സാരമില്ല ശരിയെന്ന് പറഞ്ഞ് സുധീഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും നിധി വീണ്ടും പുറകിന്ന് വിളിക്കുന്നുണ്ട്. സുധീഷും സന്തോഷത്തോടെ തിരിഞ്ഞ് എന്താ നിധി തീരുമാനം മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ അതല്ല, എനിക്ക് കുറച്ച് ഡ്രോയിങ്സ് പ്രിന്റ് ഔട്ട് എടുക്കണം, ഞാൻ അയച്ചു തരാം, നാളെ ഇന്റർവ്യൂ ഉള്ളതല്ലേ എന്ന് നിധി പറയുമ്പോൾ ശരി അത് അയച്ചാ മതി എന്ന് പറഞ്ഞ് സുധീഷും നിരാശയോടെ ആ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. ഇന്റർവ്യൂവിന് വിളിച്ച സന്തോഷത്തിൽ നിധിയും തന്റെ ഡിസൈൻസ് എല്ലാം മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നീട് ഒരു മേഡത്തിനെയും കൊണ്ട് ടാക്സിയിൽ പോകുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. എങ്ങനെയുണ്ട് സുധീഷേ, സുഖാണോ എന്നവർ ചോദിക്കുമ്പോൾ അതെ മേഡം, സുഖാണ്. മേഡത്തിന് സുഖല്ലേ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. നന്നായിട്ട് പോണോ? അല്ല, ഇടയ്ക്ക് ഡ്രൈവറായി വിളിക്കുമ്പോൾ വലിയ തിരക്കായിരുന്നല്ലോ, ഇപ്പോൾ ഫ്രീ ആണെന്ന് മെസ്സേജ് ഇടാൻ കാര്യം എന്താന്ന് അവർ ചോദിക്കുമ്പോൾ, അത് മാഡം, ഈ ട്രാവൽസിൽ ജോലി ചെയ്യുമ്പോഴേ നമുക്ക് ഒഴിവ് കിട്ടാറില്ല. ഒരു ട്രിപ്പ് കഴിയുമ്പോഴേക്കും അടുത്ത ട്രിപ്പാവും. ഒരുപാട് ദൂരത്തേക്ക് അങ്ങനെ പോയി പോയി ഇപ്പോൾ ഭയങ്കര ബോറടിച്ചു. അതുകൊണ്ടാ ഇപ്പോൾ കുറച്ചു ദിവസമായി ലോക്കലായിട്ടുള്ള ഓട്ടങ്ങൾ എടുക്കുന്നത് തന്നെ എന്ന് സുധീഷ് പറയുമ്പോൾ, എന്നാ പിന്നെ ഒന്നും ചെയ്യാതെ വീട്ടിലിരുന്നൂടെ, ബോറടി മാറുമ്പോൾ തിരിച്ചു പോണമെന്ന് അവരും. ഏയ് പണ്ടായിരുന്നെങ്കിൽ ഓക്കെയാ, ഇപ്പോ ചെലവിത്തിരി കൂടുതലാ മാഡം, അങ്ങനെയൊന്നും നമുക്ക് വെറുതെ വീട്ടിലിരിക്കാൻ പറ്റില്ലെന്ന് സുധീഷ് പറയുമ്പോൾ അതെന്താന്ന് അവരും ചോദിക്കുന്നുണ്ട്. അത് ചെറിയ രീതിയിലൊരു കല്യാണം നടന്നു എന്നവൻ പറയുമ്പോൾ അമ്പരപ്പോടെ സുധീഷിന്റെയോ എന്നവർ ചോദിക്കുന്നുണ്ട്. ഓ, ലവ് മാരേജ് ആയിരുന്നു എന്ന് സുധീഷ് പറയുമ്പോൾ അതാണ് പെട്ടെന്ന് നടന്നതല്ലേ, അപ്പോൾ ലോക്കലോട്ടങ്ങൾ മതിയെന്ന് തീരുമാനിച്ചത് അതുകൊണ്ടാണല്ലേ, ട്രാവൽസിൽ ഓട്ടം പോയാ അന്നു തന്നെ വീട്ടിൽ തിരിച്ചെത്താൻ പറ്റിയില്ലെങ്കിലോ അല്ലേ, മനസ്സിലായി മനസ്സിലായി എന്നവർ ചിരിയോടെ പറയുന്നുണ്ട്. അപ്പോഴാണ് സുധീഷ്, മാഡം ഒരു ഡൗട്ട് ചോദിക്കട്ടെ, പറയുന്നത് തെറ്റായിട്ട് എടുക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ സുധീഷ് ചോദിച്ചോ എന്നവരും. അതെ, ഇപ്പോൾ ഉള്ള സ്ത്രീകൾക്ക് നൈറ്റിയൊന്നും ഇഷ്ടമല്ലേ എന്നവൻ സംശയം ചോദിക്കണ കണ്ട്, അതെന്താ സുധീഷിന്റെ ഭാര്യ നൈറ്റി ഇഷ്ടമല്ലെന്ന് പറഞ്ഞോ എന്നവരും. അതെ മാഡം, ഞാനാണെങ്കിൽ ഇഷ്ടപ്പെട്ട് മോഹിച്ച് വാങ്ങിച്ചു കൊടുത്തതാ, അതവൾക്ക് ഇഷ്ടായില്ലെന്ന് സുധീഷ് പറയുമ്പോൾ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് നൈറ്റിയൊന്നും ഇഷ്ടമല്ല സുധീഷേ, അതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ, അമ്പത് കഴിഞ്ഞ സ്ത്രീകൾ പോലും ഇപ്പൊ നൈറ്റി ഇടാൻ മടിക്കും എന്നവർ പറയുമ്പോൾ, ആണോ അപ്പോ പകരം എന്ന് സുധീഷും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. പകരം എത്രയോ ഡ്രസ്സുകൾ വേറെയുണ്ട്, കടയിൽ പോയിട്ടേ നൈറ്റ് സ്യൂട്ട്സ് എന്ന് ചോദിച്ചാൽ മതി, അവരൊരുപാട് വെറൈറ്റി എടുത്തു തരും എന്നവർ പറയുന്നത് കേൾക്കേ, നൈറ്റ് സ്യൂട്ട്സ് ആണല്ലേ, ഓക്കേ എന്ന് സുധീഷും ശബ്ദം താഴ്ത്തി പറയുന്നുണ്ട്. അല്ല സുധീഷേ, ലവ് മാരേജ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്ന് പോലും അറിയില്ലേ എന്നവർ ചോദിക്കുമ്പോൾ, അത് പ്രേമിച്ച് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കല്യാണം കഴിഞ്ഞില്ലേ മാഡം, അവളെയും കൊണ്ട് ഓടിപ്പോരാനുള്ള തിരക്കില് അതൊക്കെ ചോദിക്കാൻ എവിടെയാ സമയം, പിന്നെ വീട്ടിൽ അവളെപ്പോഴും ചുരിദാറാണ് ഇടാറുള്ളത്, അതവൾക്ക് കംഫർട്ടബിൾ ആണോന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് സർപ്രൈസ് ആയിട്ട് ഒരു നൈറ്റുമായി ചെന്നതാ, പക്ഷേ അവൾ അത് ഇടാറില്ലത്രേ എന്ന് സുധീഷ് പറയുമ്പോൾ സർപ്രൈസ് ആയിട്ട് നൈറ്റിയാണോ വാങ്ങിച്ചു കൊടുക്കുന്നത് എന്നവരും ചോദിക്കുന്നുണ്ട്. അല്ല, അവൾക്ക് ചിലപ്പോഴേ ഈ ചെറിയ ചെറിയ സർപ്രൈസുകളൊക്കെ വലിയ ഇഷ്ടാ, അതുകൊണ്ടാ പിന്നെ ഞാൻ മാഡത്തിനോട് ചോദിച്ചത് എന്നവൻ പറയുമ്പോൾ, എന്നാ ഇന്നത്തെ സർപ്രൈസ് ഞാൻ പറഞ്ഞതായിക്കോട്ടെ എന്നവർ പറയുമ്പോൾ ചിരിയോടെ സുധീഷും അത് സമ്മതിക്കുന്നുണ്ട്. അവിടെ ഉമ്മറത്തെ പടിക്കെട്ടിൽ നികേഷ് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുധീഷ് നൈറ്റ് സ്യൂട്ടുമായി അങ്ങോട്ട് കയറി വരുന്നത്. സുധീഷിനെ കണ്ട് കയ്യിലൊരു കവറൊക്കെ ഉണ്ടല്ലോ, എനിക്കാണോ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ, ഇത് നിനക്കല്ല നിധിക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് സുധീഷ് പറയുമ്പോൾ, ആദ്യം വല്ലപ്പോഴുമൊക്കെ എനിക്കും എന്തെങ്കിലുമൊക്കെ തരുമായിരുന്നു, കാലം മാറിപ്പോയില്ലേ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. എടാ കുട്ട, കുടുംബവും ഭാര്യയുമൊക്കെ ആവുമ്പോൾ അനിയന്മാരെ മാത്രം നോക്കിയേ പോരല്ലോ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാൻ തുടങ്ങിയ സുധീഷ് വീണ്ടും തിരികെ വന്ന്, എടാ നികേഷേ, ഇത് ഞാൻ കൊണ്ട് വെറുതെ അങ്ങ് കൊടുക്കണോ അതോ വല്ലതും പറഞ്ഞിട്ട് കൊടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ, ആദ്യമായിട്ട് കൊടുക്കുന്ന സമ്മാനമല്ലേ, അപ്പോ നല്ല റൊമാൻറ്റിക് ഡയലോഗ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും ഒരു മൂടെന്ന് നികേഷും പറയുന്നുണ്ട്. അത് കൊള്ളാം, പക്ഷേ ഞാൻ എന്തു പറയും എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചാ എന്ന് പറഞ്ഞ് ഒരു നിമിഷം ആലോചനയോടെ ഇരുന്ന് ഒരു കാര്യം ചെയ്യേ ഏട്ടത്തി, ഞാനാണെന്ന് വിചാരിച്ച് ഒരു പ്രാക്ടീസ് കൊടുത്തോ എന്ന് നികേഷ് പറയുമ്പോൾ അത് കൊള്ളാമെന്ന് പറഞ്ഞ് സുധീഷ് വീണ്ടും മുറ്റത്തേക്കിറങ്ങി ആ പടിക്കെട്ട് വീണ്ടും കയറി. നിധി, ഇതാ നിനക്കൊരു സമ്മാനം എന്ന് പറഞ്ഞ് കവർ നികേഷിന്റെ നേരെ നീട്ടിക്കൊണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നികേഷും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്താടാന്ന് ടെൻഷനോടെ സുധീഷ് ചോദിക്കുമ്പോൾ എന്റെ ചേട്ടാ, ഒരു വാന്തിരി നാടകത്തിന്റെ പേര് പോലെയുണ്ട്. കൊല്ലം സംഘസുർ അവതരിപ്പിക്കുന്ന ഇതാ നിനക്കൊരു സമ്മാനം, കുറച്ച് നാച്ചുറൽ ആവാൻ പറ്റുമോ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അത് നീ ഇങ്ങനെ നോക്കിയിരുന്നോണ്ടാ, കണ്ണടച്ചു പറഞ്ഞാൽ ശരിയാവും എന്ന് സുധീഷ് പറയുമ്പോൾ ഓക്കെ എന്നാ കണ്ണടച്ചു പറ എന്ന് നികേഷും. അത് കേൾക്കെ സുധീഷ് വീണ്ടും മുറ്റത്തേക്കിറങ്ങി പടിക്കെട്ടുകൾ കയറി കണ്ണടച്ചു നിന്ന് പറയാൻ തുടങ്ങുമ്പോഴാണ് അവരുടെ അച്ഛനും ആ ഹാളിലേക്ക് വരുന്നത്. സുധീഷ് കണ്ണടച്ചുകൊണ്ട് ആ കവറ് നീട്ടിപ്പിടിച്ച് ഇത് നോക്കിയേ, ഒരു സർപ്രൈസ് ഗിഫ്റ്റാ എന്ന് പറയുന്നത് കേട്ട് എനിക്കോ എന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. നോക്കിയിട്ട് ഇഷ്ടായോന്ന് പറ എന്ന് സുധീഷ് പറയുമ്പോൾ സംശയത്തോടെ അത് നോക്കി നിൽക്കുന്ന അവരുടെ അച്ഛനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിധിക്കായി സുധീഷ് വാങ്ങിച്ച ആ നൈറ്റ് സ്യൂട്ട് തനിക്കാണെന്ന് തെറ്റിദ്ധരിച്ച് അവരുടെ അച്ഛൻ ഭാസ്കരൻ ഇട്ടുകൊണ്ട് വരുന്നതും തനിക്ക് വേണ്ടി മേലിലൊന്നും വാങ്ങരുതെന്ന് നിധി സുധീഷിനോട് തീർത്തു പറയുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.